ആ നന്ദ, നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം.
അയ്യോ അമ്മേ, എനിക്ക് ഓഫീസിൽ പോണം.
അരുന്ധതിയുടെ ഓഫീസിലെ ജോലി ഇനി വേണ്ട മോനെ.
അരുന്ധതി അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല. എന്താ?
അല്ല, സ്ഥാനത്തും അസ്ഥാനത്തൊക്കെ അമ്മ അവരെ വലിച്ചഴിക്കുന്നു. ഇന്നലെ രാത്രി അച്ഛനുമായി തർക്കമുണ്ടായപ്പോഴും അരുന്ധതി എല്ലാരെയും അടിമയാക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യം?
എനിക്കവരോട് വിരോധം തന്നെയാ.
എന്തിന്?
ദേവികയുടെ കാര്യത്തിൽ അവരമിതമായിട്ട് ഇടപെടുന്നു. ഇലക്ഷനിൽ മത്സരിക്കാൻ ദേവികയെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർ തന്നെയായിരിക്കും.
അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
സാമാന്യമായ ചില കാര്യങ്ങൾ ആർക്കും ഊഹിക്കാൻ പറ്റും. നീ നോക്കിക്കോ, അവര് ദേവികയെ ഒരിക്കലും നീയുമായിട്ട് ചേരാൻ അനുവദിക്കില്ല.
അതിന് devi എൻ്റെ കൂടെ ചേരണമെന്ന് ആരാ പറയുന്നത്?
നീ പറയുന്നു, നിന്റെ മനസാക്ഷി പറയുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു. നിന്റെ മനസ്സിൽ ദേവിക മാത്രമേ ഉള്ളൂ. തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിത്തരണമെന്നും ദേവിക തിരിച്ചു വരണമെന്നുള്ള ഒറ്റ പ്രാർത്ഥനയിലാ നീ കഴിയുന്നത്.
ആ, അമ്മ അങ്ങനെയൊക്കെ അങ്ങ് തീരുമാനിച്ചാ പിന്നെ ഞാനെന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ തീരുമാനിച്ചതല്ല, നീ തീരുമാനിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങ് തോൽപ്പിക്കാൻ നോക്കുക. ഇനി ജീവിതത്തിൽ രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് സത്യം ചെയ്ത ഭർത്താവ് തനിക്കൊരു വീടുണ്ടെന്നും വീട്ടിലൊരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യമേ മറന്നുകഴിഞ്ഞു. മറക്കട്ടെ, എല്ലാവരും മറക്കട്ടെ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല.
അമ്മേ, അമ്മ ചുമ്മാ കാട് കയറി ചിന്തിക്കല്ലേ. ആ, ഒരു കാര്യം ചെയ്യാം, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നമുക്ക് രജനീച്ചയോട് കൂടെ നിൽക്കാം.
ഇല്ല, ഇനി ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ പ്രഭാവതിയില്ല. ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആന്റിയോ, എപ്പോ വന്നു?
കുറച്ചു നേരെ നിന്നെ കാത്തു നിൽക്കുമായിരുന്നു.
ആന്റി, പ്രചരണം തുടങ്ങാൻ സമയായി. വോട്ട് ചോദിച്ചിറങ്ങാനൊക്കെ കൂടെ ഉണ്ടാവണം.
നിനക്ക് വോട്ട് ചോദിക്കാൻ ഞാൻ കൂടെ വരണല്ലേ? അവളുടെ ഒരു പ്രചരണം.
എന്താ ആന്റി?
നീ ഇത്തവണ വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നില്ല, എന്നിട്ട് വേണ്ട പ്രചരണത്തിന് വരാൻ.